വൈപ്പിൻ ഗവൺമെന്റ് കോളേജിലെ എസ് എഫ് ഐയുടെ മുൻ യൂണിയൻ ഭാരവാഹിയായ സാൽവിൻ കെ ജെയെ S F I area secretary മർദ്ദിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോളേജ് കവാടത്തിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. സമരം D C C vice president advocate Tittu Antony ഉദ്ഘാടനം ചെയ്തു.
ഏരിയ സെക്രട്ടറിക്കെതിരെ കേസ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ ഈ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി നിരവധി കേസുകളിൽ പ്രതിയാണ്. അപ്പോൾ ഇവിടുത്തെ സാഹചര്യം, ഈ ക്യാമ്പസിൽ എസ് എഫ് ഐ എന്നുള്ള സംഘടന മാത്രം മതി എന്നുള്ള കടുപ്പിടുത്തം ഈ സംഘടനക്കുണ്ട്. ഇവിടെ സാൽവിൻ എന്ന് പറയുന്ന പയ്യൻ ഞങ്ങളുടെ ഓട്ടോ തൊഴിലാളി ശ്രീ സോളമന്റെ മകനാണ്. സാൽവിൻ കഴിഞ്ഞ കൊല്ലം ഇവിടുത്തെ യൂണിയൻ ഭാരവാഹിയായിരുന്നു, ഇവിടുത്തെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം യൂണിയൻ കാലാവധി കഴിഞ്ഞപ്പോൾ ഈ എസ് എഫ് ഐയിലുള്ള പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ചു. കാരണം അമിതമായിട്ടുള്ള ഈ ഏരിയ സെക്രട്ടറിയുടെ ഈ ക്യാമ്പസിലേക്കുള്ള ഇടപെടലിൽ അതൃപ്തനായി പലതവണ ഇദ്ദേഹം ചോദ്യം ചെയ്തു പല എസ് എഫ് ഐയുടെ പല നടപടികളിലും. അതിലൊക്കെ അസംതൃപ്തനായതുകൊണ്ടാണ് സാൽവിൻ പിന്നീട് ഈ പ്രവർത്തനങ്ങൾക്കൊന്നും വരാതെ അദ്ദേഹം പഠിക്കണം എന്നുള്ള ആവശ്യമാണ് ഇവിടുത്തെ എസ് എഫ് ഐയുടെ നേതൃത്വത്തോട് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പഠിക്കാൻ വരുന്നൊരു ക്യാമ്പസാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം ആ പയ്യൻ പറയുമ്പോൾ ഇവിടെ എസ് എഫ് ഐ നേതൃത്വം ചെയ്തത് അവനെ ഭീഷണിപ്പെടുത്തുന്നു, പല കുറിയായി അവന്റെ വീടുകളിലും വന്ന് ഭീഷണിപ്പെടുത്തുന്നു, നിന്നെ തല്ലുമെന്ന് പല കുറിയായി പറയുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇവിടെ ആ പയ്യൻ ക്യാമ്പസിൽ വരുമ്പോൾ, എക്സാം കാലഘട്ടമാണ്, പരീക്ഷാ കാലഘട്ടമാണ്, അവനെ ക്യാമ്പസിൽ നിന്ന് വിളിച്ചിറക്കി ഈ റോഡിന്റെ ഈ നടുഭാഗത്തിട്ട് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. അപ്പൊ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടത്തുന്നത്. ഈ ക്യാമ്പസ് അങ്ങനെ എസ് എഫ് ഐ മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെന്നുള്ള എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്നൊക്കെ അവരുടെ പതാകയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ എതിർ പാർട്ടിക്കാരനാണെങ്കിൽ അത് പറയാം. ഇപ്പോ സ്വന്തം പാർട്ടിക്കാരന് നേരെ സ്വാതന്ത്ര്യം ലഭിക്കാത്ത ഒരു സാഹചര്യം ഈ ക്യാമ്പസിലുണ്ടായി. ഈ സാൽവിൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് പു- ഈ ഞാൻ ഈ അവസരത്തിൽ പറയുന്നു, ഈ സാൽവിൻ എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥിക്ക് പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉണ്ടാവും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വിശാഖ് അശ്വിൻ അധ്യക്ഷത വഹിച്ചു. സേവാദൾ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വിവേക് ഹരിദാസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ Henry Kunjumon, Nitin Babu, T S Shijith, Akhil Peter, P G Prithviraj, A S Vineesh, Congress നേതാക്കന്മാരായ A K Chinnan, K J Bijoy, T R Jayaraj തുടങ്ങിയവർ സംസാരിച്ചു. സാൽവിൻ കെ ജെക്ക് യൂത്ത് കോൺഗ്രസ് സംരക്ഷണം ഏർപ്പെടുത്തുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് വിശാഖ് അശ്വിൻ പറഞ്ഞു. തുടർന്ന് സമരക്കാർ പ്രിൻസിപ്പാളുമായി സംസാരിച്ചു.